പ്രിയമുള്ളവരെ, ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധസമാനമായൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി യുദ്ധം സംഭവിച്ചു എന്ന് കരുതുക, നമ്മളെല്ലാവരും ഇന്ത്യയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കും. എന്തുകൊണ്ടാണത്? ഇന്ത്യ എന്ന സ്വത്വത്തെയാണ് പാകിസ്ഥാൻ ആക്രമിക്കുന്നത് എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. അപ്പോൾ നീതിബോധമുള്ള ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്ക് ഒപ്പം നിൽക്കും. അവിടെ നമ്മൾ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രൈസ്തവനെന്നോ ബുദ്ധനെന്നോ ജൈനനെന്നോ വേർതിരിഞ്ഞ് നിൽക്കുകയേയില്ല. കോൺഗ്രസ്സുകാരനും ബി ജെ പിക്കാരനും ആർ എസ് എസ്സുകാരനും മുസ്ലിം ലീഗുകാരനും സി പി എമ്മുകാരനും എല്ലാവരും ഒത്തൊരുമിച്ച് ഇന്ത്യ എന്ന സ്വത്വത്തിൻ്റെ കൂടെ നിൽക്കും. അതായത് ശത്രു ഏതൊരു സ്വത്വത്തിൻ്റെ പേരിലാണോ നമ്മൾ ആക്രമിക്കുന്നത്, ആ സ്വത്വം ഉയർത്തിപ്പിടിച്ച് നമ്മൾ പ്രതിരോധിക്കുമ്പോൾ നീതിബോധമുള്ള മനുഷ്യരെല്ലാം നമ്മുടെ കൂടെ നിൽക്കും. ഏതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ തത്വമെന്ന് പറയുന്നത്. ഇനി നമ്മളെല്ലാവരും സെപ്പറേറ്റായി പാർട്ടി രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ മതങ്ങളോ ഒക്കെ സെപ്പറേറ്റായി പാകിസ്ഥാനെതിരെ പ്രതിരോധിക്കാൻ നിന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? അതിലെ ഏറ്റവും ചെറിയ സംഘങ്ങളെ തിരഞ്ഞ് ആദ്യമാദ്യം പാകിസ്ഥാൻ തീർത്ത് കളയും. അങ്ങനെ അവസാനം ഹിന്ദുവിലേക്കെത്തും. അങ്ങനെ അവരെയും തീർത്ത് അവർ വിജയിക്കുകയും ചെയ്യും. നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രതിരോധിച്ചിട്ടില്ല എങ്കിൽ ഏത് ശത്രുവിൻ്റെ മുമ്പിലും നമ്മളിങ്ങനെ തകർന്നു പോവാൻ സാധ്യതയുണ്ട്. ആ ശത്രുവിന് അത് ആഗ്രഹിക്കു ശത്രു ആഗ്രഹിക്കുന്നതും വേണ്ടതും അത് തന്നെയാണ്. ഇതിന് സമാനമാണ് കേരളത്തിലുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ള സംഭവവികാസങ്ങൾ. ഇന്ത്യയിൽ തന്നെ നവോത്ഥാന നവോത്ഥാനപരമായി ഒരുപാട് മുന്നേറ്റം നടത്തിയ വലിയ ആനുകൂല്യങ്ങളുള്ള ഒരു സമുദായമാണ് കേരളത്തിലെ മുസ്ലിം സമുദായം. ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലെ സംഘടനാപരമായ കിടമത്സരങ്ങൾ ഞാൻ മുകളിൽ പറഞ്ഞതിന് സമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ മുസ്ലിം എന്ന സ്വത്വത്തിനെതിരെ നിയമങ്ങളായും അക്രമങ്ങളായും കടന്നു വരുമ്പോൾ സമുദായത്തിനിടയിലുള്ള സംഘടനകൾ അവരുടെ വലിപ്പം കാണിക്കാനും അവരുടെ എണ്ണം പെരുപ്പിച്ച് കാണിക്കാനും ഞങ്ങളാണ് വലുത്, ഞങ്ങൾ ഇവിടെ പലതും ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പലതും ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? സംഘപരിവാർ ആഗ്രഹിക്കുന്നത് ഇതുപോലെ നമ്മെ ഡിവൈഡ് ചെയ്തുകൊണ്ട് മാറ്റിയെടുക്കാനാണ്. അങ്ങനെയാകുമ്പോൾ ആദ്യം എണ്ണത്തിൽ ചുരുങ്ങിയ തബ്ലീഗുകാരനെ ആക്രമിക്കാം. ആ സമയത്ത് സുന്നികളും മുജാഹിദുകളുമൊക്കെ മിണ്ടാതിരിക്കാം. പിന്നീട് എണ്ണത്തിൽ അല്പം കൂടി കൂടുതലുള്ള ജമാഅത്തിനെയോ മുജാഹിദിനെയോ തുടങ്ങിയ എല്ലാവരെയും ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ആക്രമിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ അത് നമ്മളെയല്ല എന്ന് പറഞ്ഞ് ആശ്വാസം കൊള്ളുക. അവസാനം എണ്ണത്തിൽ ഏറ്റവും വലിപ്പം കൂടിയ സംഘടനയുടെ അടുത്തെത്തുമ്പോൾ പണ്ട് ഫാസിസത്തിനെതിരെയുള്ള ഒരു കഥയിൽ പറഞ്ഞതുപോലെ അവസാനം അവരെന്നെ തേടി വന്നു, അന്ന് എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും ഉണ്ടായില്ല എന്ന് പറയുന്നത് പോലെ നമുക്കെതിരെ ഒരു വിഭാഗം അക്രമവുമായി കടന്നു വരുമ്പോൾ, അനീതിയുമായി കടന്നു വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് ചേർന്ന് നിന്നുകൊണ്ട് ശബ്ദിക്കുമ്പോഴാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള നീതിബോധമുള്ള മനുഷ്യർ നമ്മോടൊപ്പം നിൽക്കുക. അതല്ല, നമ്മൾ നമുക്കിടയിലെ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളുമൊക്കെ പറഞ്ഞ് പരസ്പരം കലഹിച്ചാൽ ആരാണ് നമ്മുടെ കൂടെ നിൽക്കുക? ആരും നമ്മുടെ കൂടെ നിൽക്കില്ല. കാരണം അവർക്കിടയിൽ തന്നെ ഒരു ഐക്യമില്ലെങ്കിൽ നമ്മളെന്തുകൊണ്ട് അവരോട് ഐക്യപ്പെടണമെന്ന് സ്വാഭാവികമായും ആളുകൾ ചിന്തിച്ചു പോകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വഖഫ് പോലെയുള്ള ശരീഅത്ത് പോലെയുള്ള ഇത്തരം സംഭവവികാസങ്ങൾ നടക്കുമ്പോൾ നമ്മളെ മുസ്ലിം എന്ന സ്വത്വത്തെയാണ് സംഘപരിവാർ ആക്രമിക്കാൻ വരുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുസ്ലിം എന്ന സ്വത്വത്തിൽ നിന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രതിഷേധമാണ് നമുക്ക് വേണ്ടത്. മഹാനായ ശംസുൽ ഉലമ നവറല്ലാഹു മർക്കദഹു അദ്ദേഹം ഇതിന് ഉദാത്തമായൊരു മാതൃക കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ എതിർത്തുകൊണ്ടിരുന്നൊരു കാലത്ത് ഇത്തരം വിഷയങ്ങളിൽ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പ്രതിഷേധം തീർക്കേണ്ടത് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ പ്രതിഷേധത്തിൻ്റെ ജ്വാല തീർത്തുകൊണ്ട് സംരക്ഷിച്ച ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്.
ശരീഅത്ത്.
ഈ സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് പുതിയ കാലത്ത് നമുക്ക് തീരുമാനങ്ങളെടുക്കാൻ കഴിയണം. ഇനി ആരെങ്കിലും അവരുടെ താൻ പോരായ്മകൾ കാണിക്കാൻ ഈ അവസരത്തെ ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അവരെ തിരിച്ചറിയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. നമുക്കതിന് സാധ്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Thank you.